അക്കൗണ്ടിലേക്കും എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്കും പണം വന്ന കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ല എന്ന്. അത് ഈ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ DYFI, SFI, CPM നേതാക്കന്മാർക്ക് സംഭവിക്കുന്ന ഒരു ഓർമ്മക്കുറവാണ്. കേരളത്തിൽ നമ്മുടെ മുമ്പിൽ വിവരങ്ങൾ ലഭ്യമാകുന്നത് പ്രകാരം 2018, 17, 18 കാലത്ത് 60 ലക്ഷം രൂപ വീണയുടെ അക്കൗണ്ടിലേക്ക് വന്നപ്പോൾ അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം അവധിയെടുത്ത് വേറെ ആർക്കെങ്കിലും കൊടുത്തോ എന്ന് നമുക്കറിയില്ല. അപ്പൊ വീണയുടെ അക്കൗണ്ടിലേക്ക് പണം വന്ന കാലഘട്ടത്തിൽ മുഴുവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. വീണ GST file ചെയ്തു, വീണ ടാക്സ് ഫയൽ ചെയ്തു എന്നൊക്കെ ധനകാര്യമന്ത്രി KM Balagopal പറഞ്ഞ കാലഘട്ടത്തിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അടുത്തത് താങ്കൾ ചോദിക്കുന്ന ചോദ്യം എന്താ? ഹൈക്കോടതികൾ മുഴുവൻ തള്ളിയതല്ലേ വിജിലൻസ് പരാതി എന്ന്. ഞാൻ പറയട്ടെ വസീഫെ, കേരളത്തിൽ VS Achuthanandan മുതൽ ഒരുപാട് CPM നേതാക്കന്മാർ കേരളത്തിൽ വിവിധ സർക്കാരിൽ ഭരിച്ചിട്ടുള്ള മന്ത്രിമാർക്കെതിരെ വിജിലൻസിലും മറ്റ് പല പരാതികളും അഴിമതി ആരോപണങ്ങളും ഉന്നയിച്ച് പരാതി കൊടുത്തപ്പോഴൊക്കെ മുഴുവൻ രേഖകളും സംഘടിപ്പിച്ചുകൊണ്ടല്ല, ഒരു പൊതുപ്രവർത്തകന്റെ മുമ്പിൽ കിട്ടുന്ന വിവരങ്ങൾ അദ്ദേഹത്തിന്.